അടുത്ത ആള് ഈ ചെറുപ്പക്കാരൻ ഒരു 5-6 വർഷം മുമ്പ് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കണ്ണിനും ഒരു പ്രശ്നം വന്നു. അപ്പോൾ ഒരു ആയുർവേദ ആശുപത്രിയിൽ അവളുടെ കണ്ണ് കെട്ടിവെച്ചിരിക്കുക. അപ്പം ഒരാഴ്ചയ്ക്ക് അത് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവളെ കൈ പിടിച്ച് ഇങ്ങനെ വരാന്തേ കൂടെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ സ്കേറ്റ് ചെയ്തിട്ട് ഒരാൾ എൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ നിന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് മലയാള സിനിമയിൽ അഭിനയിക്കണം. അങ്ങനെ മലയാള സിനിമയിൽ? അപ്പോൾ പറഞ്ഞു, അതെ മലയാള സിനിമയിൽ അഭിനയിക്കണം. അപ്പോൾ പറഞ്ഞു, നീ എവിടുന്നാ വരണേ? ഞാൻ മഹാരാഷ്ട്ര, ബോംബെ, പൂനെ, താനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് അവിടെ വല്ല ഹിന്ദി സിനിമയിലും ട്രൈ ചെയ്തൂടെ? അപ്പോൾ പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ US പോയിട്ട് ആക്ടിങ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നീ ഒന്ന് ഹോളിവുഡിൽ ട്രൈ ചെയ്യ്. മലയാളം സിനിമയിൽ നമുക്ക് പ്രാന്തായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഒരാളവിടെ കണ്ണ് കാണാണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് മലയാള സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മലയാളം എന്ന് പറയാനറിയണം. മലയാളം മലയാളം അല്ല. അപ്പോൾ അതുകൊണ്ട് മലയാളം പഠിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് നോക്കാം, അല്ലാണ്ട് നീ ഇവിടെ ട്രൈ ചെയ്തിട്ടൊരു കാര്യമില്ല. അല്ല ഡബ്ബിങ് ആണ്, ഡബ്ബിംഗ് ഒന്നും പറ്റില്ല, എൻ്റെ സിനിമയിൽ പറ്റില്ല, എൻ്റെ സിനിമയിൽ നീ പറയണം. അങ്ങനെ ഇയാൾ അപ്രത്യക്ഷനായി. പിന്നെ 2-3 വർഷങ്ങൾക്ക് ശേഷം നായിക നായകൻ്റെ ഓഡീഷന് 10,000-ത്തോളം പേര് അപ്ലൈ ചെയ്തിരുന്നു. അതിൽ നിന്ന് 300 പേരാക്കി, 200 പേരാക്കി, 100 പേരായി. അവസാനത്തെ 100 പേരെ ഞാൻ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഹാളിലേക്ക് ഞാൻ ചെന്ന് കയറുമ്പോൾ വലിയ താടിയും മീശയും മുടിയും ഫുൾ സ്യൂട്ട്, കയ്യിലൊരു അംബ്രല ഒക്കെ, ഒരു ചാപ്ലിൻ്റെയൊക്കെ ഒരു വേഷത്തിലൊരാൾ അവിടെ. ഞാൻ ഇയാൾ എവിടെയോ ഇവനെ പാസ് ചെയ്ത ഉടനെ കണ്ണുകൾ ഞാൻ ശ്രദ്ധിച്ചു, ഇവിടെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട് ഇവനെ. അപ്പോൾ ചോദിച്ചു, നമ്മൾ തമ്മിൽ എവിടെയെങ്കിലും? ഇല്ല സാർ, കണ്ടിട്ടില്ല സാർ. അല്ല അല്ല, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇല്ല സാർ. ഞാൻ നുണ പറഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ നിന്നെ ചവിട്ടി ഇവിടുന്ന് പുറത്താക്കും, പിന്നെ നീ ഈ ഏരിയയിൽ വരില്ല. അല്ല സാർ, നമ്മൾ കണ്ടിട്ടുണ്ട് സാർ. അപ്പോൾ ആ ആള് ആഡിസായിരുന്നു. ആഡിസ അന്ന് വന്നു. അന്ന് ഞാനതിനോട് മലയാളം പഠിക്കാൻ പറഞ്ഞു. അവൻ പോയി. ഞാൻ വിചാരിച്ചു വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടാവും, വേറെ ആരുടെടുത്തെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു, കാരണം കാണാൻ സുന്ദരനായിരുന്നു. അപ്പം ഇവനോട് ഞാൻ ചോദിച്ചു, എന്തായിരുന്നു ഇത്ര കാലം ചെയ്തിരുന്നതെന്ന്. അല്ല സാറ് മലയാളം പഠിക്കാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ മലയാളം പഠിച്ചു. അപ്പോൾ ഞാൻ മലയാളം, ഇവൻ നല്ല പച്ച തൃശ്ശൂർക്കാരനാണ്, പക്ഷെ ഈ ബോംബെയിലും അവിടെയൊക്കെ വളർന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പം എങ്ങനെയാണ് മലയാളം പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ സ്പെഷ്യലി ഏബിൾഡായിട്ടുള്ള കുട്ടികളുടെ ഒരു സ്ഥലമുണ്ട് ചാവക്കാട്. ആ കുട്ടികൾക്ക് ഇപ്പോൾ പ്രാഥമിക കാര്യങ്ങൾ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. അവർക്ക് മറ്റു പല കാര്യങ്ങളിൽ ഭയങ്കര നോളജുണ്ട്, കഴിവുകളുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ സ്വാഭാവികമെന്ന് കരുതുന്ന കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവൻ അവിടെ അവരുടെ കോച്ചായിട്ട് ജോയിൻ ചെയ്തു. ശമ്പളമൊന്നുമില്ലായിരുന്നു. അവിടെ രാവിലെ പോവും, അവരുടെ കൂടെ വൈകുന്നേരം വരെ നിൽക്കും, അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ ബെറ്ററാക്കിയ മലയാളവുമായിട്ടാണ് അയാൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഒരു കലാകാരനാവാൻ ആഗ്രഹിക്കുന്ന ആൾ, ഒരു ആക്ടറാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പ്രാഥമികമായി വേണ്ടത് തരക്കേടില്ലാത്തൊരു ഹൃദയമാണ്. അതുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവനെ നായിക നായകനിലേക്ക് എടുത്തു. ആഡിസ് ആന്റണി അക്കര സോളമന്റെ തേനീച്ചകളിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതുപോലെ അവൻ പിന്നെ ബോംബെയിൽ പോയി ട്രൈ ചെയ്തു. ആമസോൺ പ്രൈമിൽ ഒരു പുതിയ വെബ് സീരീസ്, പ്രസിദ്ധനായ ഒരു സംവിധായകന്റെ വെബ് സീരീസിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ആഡിസ്.
കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള നിറയെ കള്ളും മോന്തി ആടി ആടി എപ്പോ വരും നിന്നമ്മവന്മാര് പൊന്നേ, ആടി ആടി എപ്പോ വരും നിന്നമ്മവന്മാര് പൊന്നേ. ആ, ഏ, ഓ, ആ, ഏ, ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊളിച്ച് കതുക്കു അമ്മവന്മാര് പൊന്നേ, കാതുക്കുത്താനെപ്പോ വരും നിന്നമ്മവന്മാര് പൊന്നേ. ഏ, ഓ, ആ, ഏ, ഓ. കാതുകുത്തി കൈതോല തൂക്കിയപ്പം കടച്ചില് മാറുടി പെണ്ണെ, കാതുകുത്തി കൈതോല തൂക്കിയപ്പം കടച്ചില് മാറുടി പെണ്ണെ, ഇപ്പൊ കാണാൻ നീ ചന്തടിക്കുന്ന ചെറുദേവി പെണ്ണേ, ഇപ്പൊ കാണാൻ എന്തൊരു ചന്തടിക്കുഞ്ഞ് ചെറുദേവി പെണ്ണേ. ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ. എന്റെ മലയാളം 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 എന്നൊക്കെ പറഞ്ഞിട്ട് ചൊറിഞ്ഞു വരുന്നായിരുന്നു അവിടെ. അപ്പോൾ ഒരു പാട്ടും പാടിയിട്ട് എല്ലാവരും ഒന്ന് കുറച്ചുകൂടി വിശപ്പൊക്കെ ഉണ്ടല്ലോ ആൾക്കാർക്ക്, പിന്നെ എല്ലാവർക്കും അതൊന്ന് വെറുതെ ഒന്ന് ലൂസിനാക്കാൻ വേണ്ടിയിട്ട്. ആ, സുഖല്ലേ? ഭയങ്കര വൈബാടോ, ഭയങ്കര വൈബാ മൊത്തത്തിൽ മൊത്തത്തിൽ.
അതെ അതെ അതെ, പ്രിൻസിപ്പലും വൈബാണ്, സ്റ്റുഡൻസും വൈബാണ്, കോളേജും വൈബാണ്. പോളെ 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 പോളെ. ഓക്കെ, എന്താ പറയാ, ലാൽ ജോസ് സാറിന്റെ പുതിയ സിനിമയായ സോളമന്റെ തേനീച്ചകളിൽ മൂന്ന് പുതിയ കഥാപാത്രം, ഒരു സീനിയർ കഥാപാത്രവും ചെയ്യുന്ന കുറച്ച് ചെറുപ്പക്കാർ ഈ വരുന്ന ഓഗസ്റ്റ് 18-ാം തീയതി നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ വരുന്നു. ഞങ്ങൾക്ക് സിനിമ ലൈനിൽ ഒരു ബന്ധമില്ല. എൻ്റെ അപ്പാപ്പനോ അമ്മാമ്മയോ ഏത് അയൽവക്കത്തെ ആരും സിനിമയിലില്ല. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ലോട്ടറിയാണ് സോളമന്റെ തേനീച്ചകൾ. അതിൽ ഞങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടി, എല്ലാവർക്കും എല്ലാവരുടെയും അഭിനയം കാണിച്ചു തരാൻ പറ്റി. പിന്നെന്താ പറയുക, പിന്നെ എന്താ പറയുക, പറയാൻ കുറേയൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത ഇൻട്രാക്റ്റീവ് സെഷനിൽ അടുത്ത് സംസാരിക്കാം. അതല്ലാണ്ട് എന്താ, വെറുതെ ഒരു പ്രാവശ്യം കൂടി ഷോ ഓഫ് ചെയ്തോട്ടെ. നല്ല ഭംഗിയുള്ള പെൺകുട്ടികളുണ്ട്. എൻ്റെ മനസ്സിലായി മനസ്സിലായി. എൻ്റെ മലയാളത്തിനെ എല്ലാവരും ഇത്ര നേരം ഇളക്കി ഉണ്ടാക്കിയില്ല. അപ്പൊ എൻ്റെ മലയാളം കേൾക്കണല്ലോ അല്ലേ? അല്ല, ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊങ്കാരം കൊണ്ട് ചുരുക വളയ്ക്കാൻ കൊല്ലന് 16 പണം കൊടുത്തവൻ ചന്തു. മാറ്റ ചുരുക ചോദിച്ചപ്പോൾ മറന്നു പോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മടിയിൽ അംഗത്തളർച്ചയോടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. എന്നോടാണ്.
അവിടെ പോവല്ലേ?
ഇല്ല, മതി മതി മതി.
ഇത്രയും മാസമൊക്കെ അവൻ ചെയ്തില്ലേ? ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. ഈ കുഞ്ഞു കുഞ്ഞു ചെറുതേലി പെണ്ണെ ആ പാട്ട് പാടിയില്ലേ? ഇന്നലെ അവൻ പോയ കോളേജിൽ അവൻ പാടിയത് എന്തറിയോ? കുഞ്ഞു കഴിവേറി പെണ്ണെ. ഇതാണ് അവന്റെ മലയാളം.
അത് അറിയാണ്ട് കേട്ടോ, അറിയാണ്ട് ഒരു ഫ്ലോ.
ആഡിസ് മൈക്കുമായിട്ട് ആഡിസിനെ വിട്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ നെഞ്ഞത്ത് കൊന്തയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. കാരണം ഇവൻ എന്താണ് പറയാന്നറിയില്ല. ആവേശ് കുമാർ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ ഒരു എനർജി പാക്ഡ് ബോംബാണ്. അപ്പോൾ ഇത് കഷത്ത് വെച്ചിട്ടാണ് നമ്മൾ നടക്കണത്. ഇത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. പക്ഷെ അങ്ങനെ അതുകൊണ്ടാണ് അവൻ ഈ സിനിമയിലുള്ളത്. അവൻ്റെ കഥാപാത്രത്തിനും അതിൻ്റെ ചില റിഫ്ലക്ഷൻസ് ഉള്ളൊരു ക്യാരക്ടറാണ്. ആഡിസിൻ്റെ ഞാൻ പിന്നീട് ഈ നമ്മളുടെ നായിക നായകൻ കാലഘട്ടത്തിൽ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ രാവിലെ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ ഇവർ ആദ്യം കൊടുത്ത എക്സസൈസായിരുന്നു ഈ മമ്മൂക്കയുടെ വടക്കൻ വീരഗാഥയിലെ ഡയലോഗ് പഠിച്ചിട്ട് വരാൻ ആണ് അവൻ ആദ്യം കൊടുത്ത ടാസ്ക്. അപ്പോൾ രാവിലെ വരുമ്പോൾ കാണാം അവിടുത്തെ തോട്ടക്കാരനൊക്കെ ഈ സ്റ്റുഡിയോയിലെ തോട്ടക്കാരൻ്റെ അടുത്തിട്ട് മുളയാണി കൊടുത്ത് ചെന്ന്.
തോട്ടക്കാരനോട് പറയണത്. അപ്പോൾ അവിടുത്തെ തോട്ടക്കാരൻ, അവിടുത്തെ സ്വീപ്പർ, അവിടെ ചായ ഉണ്ടാക്കണ ചേച്ചി ഒക്കെ ഇപ്പോൾ ഈ വടക്കൻ വീരഗാഥയിലെ ഡയലോഗ് കാണാപ്പാടാണ്. അവരുടെ മുമ്പിൽ നിന്നിട്ടാണ് ഇവന് ഇത് പ്രാക്ടീസ് ചെയ്യണത്, അവരെ കൊണ്ടാണ് കറക്റ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്നാണ് ഞാനത് ഓർത്തത്. കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പസിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സാധനം ഉണ്ട് അവൻ്റെ കയ്യിൽ, അത് ഇറക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും അവൻ്റെ. അപ്പോൾ ഏതായാലും അതാണ് ആഡിസ്. ആഡിസും ശംഭുവും മോശമൊന്നുമല്ല. ശംഭുവിൻ്റെ മലയാളവും മലയാളം തന്നെയായിരുന്നു ആദ്യം. 4 കൊല്ലം കൊണ്ട് ശരിയാക്കി എടുത്തത് തന്നെയാണ്. അപ്പം ശംഭു കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പസിൽ പ്രസംഗിച്ച് സംസാരത്തിനിടയിൽ ഒരു വാക്ക് പറഞ്ഞു, അത് ഭയങ്കര അൺപാർലമെൻ്ററിയാണ്, അതെനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയിൽ എന്താണ് അങ്ങനെ കുണയ്ക്കാൻ പറ്റില്ല എന്നാണ്. അപ്പം ഞാൻ അയ്യോ, അപ്പം ഞാനത് കഴിഞ്ഞ് വന്നിട്ട് ഇവനോട് ചോദിച്ചു അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, ആ വാക്കിൻ്റെ അർത്ഥം എന്താ? ഞാൻ അപ്പം തന്നെ മൈക്ക് മേടിച്ചിട്ട് സോറി പറഞ്ഞവരോട്, അവന് ഭാഷ അറിയാത്തതുകൊണ്ട് പറ്റിയതാണെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവനോട് ചോദിച്ചു ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, ശരിക്കുള്ള അർത്ഥം. അപ്പോൾ സംസാരിക്കുക എന്നല്ലേ അർത്ഥം എന്നാണ്. ഞാൻ അല്ല.
അതല്ല, അല്ല, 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 സാറിനെ പറ്റിയിട്ടല്ല. അപ്പൊ സാറിപ്പം ഇത് പറഞ്ഞില്ലേ, നാളെ മുതൽ വൈറലാവാൻ പോണത് എങ്ങനെയാ അറിയോ? സാറ് പറഞ്ഞു കൊണക്കല്ലേ എന്നതാ, വീഡിയോ ക്യാപ്ചറിങ് ആണ് അവൻ.
ആ നമ്മളിതത്ര കണ്ടതാണ്. ഇനിയിപ്പോൾ അത്ര വലിയ, ഇനിയിപ്പോൾ നാശായാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആരെയും ഇനി ഇമ്പ്രസ് ചെയ്യാൻ ബാക്കിയൊന്നുമില്ല.